സംസ്ഥാന സർക്കാരിന്റെ നെൽകൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ തരിശു നിലങ്ങളും കൃഷിയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വർഷങ്ങളായി തുടർന്നു വരുന്ന നെൽകൃഷിയുടെ ഈ സീസണിലെ ഞാറുനടലിന് തുടക്കമായി. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മാമ്പഴക്കോണം തുടങ്ങിയ വിവിധ മേഖലകളിൽ തരിശായി കിടന്ന നെൽവയലുകൾ ഏറ്റെടുത്ത് വർഷങ്ങൾ കൊണ്ട് കൃഷിയോഗ്യമാക്കി തീർക്കുന്ന ബൃഹത് പദ്ധതിയാണ് ഒറ്റൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്നത്.
ഒറ്റൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഏഴെട്ട് വർഷമായി നടത്തിവരുന്ന നെൽകൃഷി ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഏകദേശം പത്ത് ഇരുപത് ഏക്കറോളം ഭൂമിയിൽ നെൽകൃഷി ആരംഭിക്കുകയാണ് ഇന്നത്തെ ദിവസം. ഇതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബാങ്കിന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേരള ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ അഡ്വക്കേറ്റ് ഷാജഹാൻ അവർകളാണ്. അതുപോലെ തന്നെ ബാങ്കിന്റെ സെക്രട്ടറി ആർ ശൈലജ തുടങ്ങി ബോർഡ് മെമ്പേഴ്സ്, അതുപോലെ തന്നെ പഞ്ചായത്ത്, പിന്നെ നമ്മുടെ കൃഷി ഓഫീസർ ജാസ്മിൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. അത് പിന്നെ ബീന, വൈസ് പ്രസിഡന്റ് ജയപ്രകാശ് തുടങ്ങിയ പിന്നെ ബാങ്കിന്റെ ബോർഡ് മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ ആഘോഷപൂർവമായ ഒരു ചടങ്ങാണ്.
തുടക്കത്തിൽ രണ്ടേക്കറിൽ തുടങ്ങിയ തരിശു നിലങ്ങളിലെ കൃഷി ഇന്ന് ഏകദേശം ഇരുപത് ഏക്കറിൽ എത്തി നിൽക്കുന്നു. അതുകൂടാതെയാണ് ഇത്തവണ പന്ത്രണ്ട് ഏക്കറോളം വരുന്ന തരിശു നിലങ്ങൾ കൂടി ഏറ്റെടുത്ത് ഒറ്റൂർ സർവീസ് സഹകരണ ബാങ്ക് കൃഷിയോഗ്യമാക്കുന്നത്. അതിന്റെ ഞാറുനടീൽ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കേരള ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും സി പി എം സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് എസ് ഷാജഹാൻ നിർവഹിച്ചു.
കേരള സർക്കാർ കേരളത്തിലുള്ള തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പദ്ധതികളിൽ ഒരു പരി പദ്ധതിയാണ് ഇപ്പോൾ ഒറ്റൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ മേഖലയിൽ ഒറ്റൂർ പഞ്ചായത്തിലെ തരിശായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ അത് കൃഷി ഇറക്കുവാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് ബാങ്ക് ഈ പ്രോഗ്രാമിലേക്ക് കടന്നു വന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ അവസാനഘട്ടം പന്ത്രണ്ട് ഏക്കർ നിലം തരിശായി കിടന്ന, പൂർണ്ണമായും തരിശായി കിടന്ന നിലം കൃഷിയോഗ്യമാക്കുവാനും ഇന്ന് അതിന്റെ ഞാറുനടീൽ ഉദ്ഘാടനം നടത്തുവാനും വേണ്ടിയാണ് ബാങ്കിന്റെ ഭരണസമിതിയും അതോടൊപ്പം തന്നെ പഞ്ചായത്തും കൃഷിഭവനും ജീവനക്കാരും ഒക്കെ തന്നെ സംയുക്തമായി ചേർന്നുകൊണ്ട് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് വലിയ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ നമ്മുടെ നെൽപ്പാടങ്ങൾ, കേരളത്തിലുണ്ടായിരുന്ന നെൽപ്പാടങ്ങളിൽ മഹാഭൂരിപക്ഷവും നികത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഏകദേശം പത്ത് ലക്ഷം ഹെക്ടർ നെൽപ്പാടങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ രണ്ട് ദശാംശം ഒന്ന് ഏഴ് ഒന്ന് ഏഴ് ലക്ഷം ഹെക്ടർ നില നെൽപ്പാടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് ഒന്ന് ഒന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം ഹെക്ടറായിരുന്നത്. ഇത്തരത്തിലുള്ള പുത്തൻ പരിപാടികളും നൂതനമായിട്ടുള്ള ആശയങ്ങളും ഈ മേഖലയിൽ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി രണ്ട് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം ഹെക്ടർ നിലങ്ങളായി നിലങ്ങൾക്ക് കൃഷി നിലങ്ങളിൽ കൃഷി ഇറക്കുവാൻ വേണ്ടിയുള്ള പരിപാടികളാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണ ബാങ്കുകളും സംയുക്തമായി ഏറ്റെടുത്തിട്ടുള്ളത്.
ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ സന്തോഷപ്രദമായ ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ കൃഷി ചെയ്യാൻ പാകത്തിലുള്ള എല്ലാ നിലങ്ങളും ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയുമായിട്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോണത്. അതിനോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് ബാങ്കും നേരത്തെ മുൻകാലങ്ങളിൽ ചെയ്തിരുന്നത് പോലെ ഇപ്പോഴും പഞ്ചായത്തിനോട് സഹകരിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന നമ്മുടെ കൃഷി ഓഫീസർ ഒരു തരി മണ്ണ് പോലും തരിശായി കിടക്കാതെ, ഇപ്പം നമ്മൾ വയലുകളാണ് എടുത്തിരിക്കുന്നത്, അടുത്തത് കരപ്രദേശങ്ങളാണ് എടുത്തുകൊണ്ട് കരകൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്കറിയാം, നമ്മുടെ ബാങ്കും അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും നമ്മുടെ കർഷകരും എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം, കഴിഞ്ഞ നമ്മൾ പ്ലാത്രക്കോണത്താണ് പത്ത് ഏക്കർ എടുത്ത് ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ ഈ മാമ്പഴക്കോണത്താണ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ മാമ്പഴക്കോണം പാടശേഖരത്തിലാണ് ഇപ്പം തരിശ് നില കൃഷിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. ബാങ്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബാങ്ക് നന്നായിട്ട് നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വള ഇപ്പോൾ വളക്കട തന്നെ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ കർഷകർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതൊരു പോസിറ്റീവ് എനർജിയും കൂടെ ബാങ്കും പഞ്ചായത്തും കൃഷിഭവനും എല്ലാവരും കൂടെ സംയുക്തമായിട്ട് നിന്നിട്ട് വേണം നമുക്ക് ഈ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുവരാൻ.
ഒറ്റൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഡി കാന്തിലാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി ശൈലജ, ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് president P Beena, vice president Jayaprakash, ward member V Sathyababu, panchayat അംഗങ്ങൾ, സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാർ, കൃഷി ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, Kallambalam media.